പുരട്ടിയിട്ട് നടക്കുമായിരുന്നു ഇവന്മാരെ ആൾക്കാർ. ഇവിടുത്തെ ഒരു മന്ത്രിയെ, പഴയ മന്ത്രിയുടെ സഹോദരൻ കൊള്ളയടിച്ചതിനെ പറ്റി നമ്മളല്ല പറഞ്ഞ. പാത്രം മൊത്തം 1 കോടി 50 ലക്ഷം രൂപ പാത്രം കാണാനില്ല, ഒറ്റയാളാ. അങ്ങനെ പറയുവാണെങ്കിൽ ഒരുപാട് കാര്യം പറയാനുണ്ട്. ഇവിടെ എന്താണ് കൃത്യമായ അന്വേഷണമാണ് നടക്കുന്നത്, കൃത്യമായ അന്വേഷണം. ഇന്ന് നായർ സർവീസ് സൊസൈറ്റി പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതായത് സർക്കാർ ശബരിമല വിഷയത്തിലും ആ മതാചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ എടുത്ത നിലപാടുകളെ NSS മുഖ്യമന്ത്രിയെയും സർക്കാരിനെ അഭിനന്ദിക്കൂ എന്നുള്ള പ്രമേയം ഇന്ന് NSS director board പാസ്സാണ്. ഞാൻ NSS director board മെമ്പറാണ്, ഞാൻ പോയിട്ട് വന്ന് അവിടെ പാസ്സാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും സർക്കാരും എടുത്തേക്കുന്ന നിലപാടിന് NSSന്റെ പിന്തുണ. കാരണം വിശ്വാസ സംരക്ഷണത്തിൽ NSS എടുത്ത നിലപാടുകളോട് കൂടെ കൂടി നിൽക്കുകയും അതോടൊപ്പം തന്നെ അത് സംരക്ഷിക്കുമെന്ന സർക്കാരിന്റെ നിലപാടിൽ അഭിനന്ദിച്ചുകൊണ്ടാണ് ഇന്ന് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത് നായർ സർവീസ് സൊസൈറ്റി. മുഖ്യമന്ത്രിയെയും സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിൽ ഈ ഇടതുപക്ഷ മുന്നണിക്കുള്ള താല്പര്യം ഈ BJPക്കില്ല, കോൺഗ്രസിനില്ല. രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇപ്പൊ ഈ കട്ടളയും ഒക്കെ പറയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച്, ദേവസ്വം ബെഞ്ച്, രണ്ട് ജഡ്ജിമാരുള്ള ബെഞ്ച് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിരിക്കുകയാണ്. അത് നമ്മള് ഇടതുപക്ഷ മുന്നണി സർക്കാർ വെച്ചതല്ല, മുഖ്യമന്ത്രി വെച്ചതല്ല, നമ്മളെ ആദ്യം ആഭ്യന്തരമന്ത്രി വെച്ചതല്ല. പക്ഷേ അങ്ങനെ ഒരു അന്വേഷണം വെച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണമായി മുന്നോട്ട് ആരെ അറസ്റ്റ് ചെയ്താലും ആര് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. ആ നിലപാടനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ്? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് കേസ് ഒബ്സർവ് ചെയ്യുന്നത്. അതായത് അന്വേഷണം പരിശോധിക്കുന്നതും വിലയിരുത്തുന്നതും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്, അല്ലാതെ സർക്കാരല്ല. അപ്പൊ കൃത്യമായ നിലയിൽ മുന്നോട്ടൊരു അന്വേഷണം പോകുമ്പോൾ അതിനെയാണ് NSS പിന്തുണച്ചത്, അതിനെയും പിന്തുണച്ചിട്ടുണ്ട്. കാരണം കുറ്റക്കാരാരാണോ അവരെ പേരിൽ നടപടി എന്നതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല. അതാണ് സർക്കാരിന്റെ നിലപാട്. തെറ്റ് ചെയ്തവർക്ക് യാതൊരു തരത്തിലുമുള്ള എക്സ്ക്യൂസുകളും ആനുകൂല്യങ്ങളും ഇല്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ട്. അതാണ് സർക്കാരിന്റെ സുതാര്യത. ഈ 9.5 വർഷം പിന്നിടുമ്പോൾ ഒരു അഴിമതി വെറുതെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കാം എന്നുള്ളതല്ലാതെ, മാധ്യമങ്ങളോട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കാം എന്നുള്ളതല്ലാതെ ഏത് അഴിമതിയാണുള്ളത്? ഒരു അഴിമതി പറയും. ഈ സർക്കാരിന്റെ പേരിൽ ഇവർ പറഞ്ഞു നടന്ന ഏത് അഴിമതിയിലാണ് സത്യമുള്ളത്? ഒന്നിനും സത്യമില്ല. അഴിമതിയില്ലാത്ത സർക്കാർ 9.5 വർഷം കേരളത്തിന് നൽകിയ സഖാവ് PinarayiVijayan ന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അവരെ കാണുള്ളൂ, വേറെ ആരും കാണൂല. വികസനത്തിൽ ഇടതുപക്ഷ മുന്നണി എടുത്ത ഒരു മുന്നേറ്റം ഇന്ത്യയിൽ വ്യവസായ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതെത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ മേഖലകളിലും നമ്മൾ ഒന്നാമത്. വെറുതെ പറയുന്നതല്ല. സമാധാനപരമായി Thiruvananthapuram ത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിന്റെ മികവ് തന്നെയാണ്. അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മളെല്ലാ രംഗത്തും കൈവരിച്ചിട്ടുള്ള നേട്ടം, ഭവന നിർമ്മാണ രംഗത്ത് ലൈഫ് ഭവന പദ്ധതി ഉണ്ടാക്കിയ വിജയം ചെറിയ വിജയമല്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന 5 വർഷം ഒരു ഭവനം പോലും നിർമ്മിക്കുന്ന യാതൊരു പദ്ധതിയും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല.
PinarayiVijayan ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ ഏതാണ്ട് 60 ലക്ഷം വീടാണ് വെച്ചിരിക്കുന്നത് കേരളത്തിൽ. ഇത്തവണ പഞ്ചായത്ത് വഴി അനുവദിച്ച ലൈഫ് ലിസ്റ്റിൽ വന്ന മുഴുവൻ വീടുകളും, ഞങ്ങളുടെ ഇവിടെയൊക്കെ മുഴുവൻ വീടുകളും നിർമ്മിച്ച് പൂർത്തിയായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായി നമ്മളെ വരിഞ്ഞു മുറുക്കുമ്പോഴും നമ്മൾ ഈ സംസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതൃത്വം, ഭരണ നേതൃത്വം ഈ എല്ലാ ദാരിദ്ര്യത്തെയും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടും അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ കൂടെ നിൽക്കുകയാണ്. ആശാ വർക്കർമാരെ സമരം രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചു. ആശാ വർക്കർമാർക്ക് ശമ്പള വർധന കൊടുത്തില്ലേ സർക്കാർ? സമരം ചെയ്തിട്ടല്ല, കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. സർക്കാരിന്റെ സാമ്പത്തിക നില വളരെ മോശമായിരുന്നു. ആ സാമ്പത്തിക നില മെച്ചമാക്കിയെടുത്ത് അത് കൊടുത്തു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, അത് വർദ്ധിപ്പിച്ചു. പാചക തൊഴിലാളികളുടെ സ്കൂളിലെ പാചക തൊഴിലാളികളുടെ ശമ്പളം വർദ്ധിപ്പിച്ചു. അംഗൻവാടി ടീച്ചർമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു. ഇതെല്ലാം ഈ സർക്കാർ അച്ചടക്കത്തോടെ, സാമ്പത്തിക അച്ചടക്കത്തോടെ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞ സാമ്പത്തിക നേട്ടത്തിൽ നിന്നാണ്. അതല്ല കേന്ദ്ര ഗവൺമെന്റ് ഒന്നും തന്നില്ല. വിദ്യാഭ്യാസ രംഗത്ത് പോലും കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പണം പിടിച്ചു വെച്ചിരിക്കുക, തടഞ്ഞു വെച്ചിരിക്കുകയാണ് എല്ലാ മേഖലകളിലും. GSTയുടെ നമുക്ക് അധികാരപ്പെട്ട പണം, GSTയുടെ വിഹിതമായി നമുക്ക് കിട്ടേണ്ട പണം അതും പിടിച്ചു വെച്ചിരിക്കുക. എങ്ങനെയൊക്കെ കേരളത്തെയും കേരളത്തിലെ ജനങ്ങളെയും വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിക്കാം എന്നാണ് BJP അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയപ്പെടുത്തി മലയാളിയുടെ വോട്ട് വാങ്ങാം എന്ന് പറയുന്ന മണ്ടത്തരത്തിലേക്കാണ് വരുന്നത്. അതായത് പണം കൊടുക്കാതെയും വികസനം കൊടുക്കാതെയും ഇവരെ ശ്വാസം മുട്ടിച്ച്, ഇവരെ ഞെരിച്ച്, ഇവരെ സമ്മർദ്ദത്തിലാക്കി കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങാം എന്നാണ് BJP എടുത്തിരിക്കുന്ന ഒരു തന്ത്രം. ആ തന്ത്രത്തിന്റെ ഭാഗമാണ് ഇവിടെ ജഗതിക്കാർക്ക് കഴിഞ്ഞ 3 ടേമായിട്ട് 15 വർഷമായിട്ട് മണ്ടത്തരം പറ്റാൻ. ഇനി ആ മണ്ടത്തരം ആവർത്തിക്കരുതെന്ന് ജനങ്ങളോട് പറയുക. ഞാൻ ഉറപ്പ് തരുന്നു, PoojappuraRadhakrishnan പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന രീതിയിൽ ഏറ്റവും വികസനോന്മുഖമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാമല്ലോ, ആർക്കും വേണ്ടാത്ത KSRTC കേരളത്തിന്റെ അഭിമാനമാണെന്ന് ആലോചിച്ചാൽ മതി. ഞങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യത്തിൽ ഒന്നാം തീയതി ശമ്പളം ഇല്ലാത്ത KSRTC ജീവനക്കാരുണ്ട്. ഒന്നാം തീയതി ശമ്പളം, പെൻഷൻ, എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് KSRTC ഇന്ന് ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളുടെ മുന്നിൽ നിൽക്കുന്നെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ പ്രതിജ്ഞാബദ്ധമായ നീക്കമാണ്. അതാണ് അധ്യക്ഷ സഖാവ് പറഞ്ഞത്. ഇത് ഇടതുപക്ഷ സമീപനമാണ്. തൊഴിലാളിയോടുള്ള സമീപനം, ജനങ്ങളോടുള്ള സമീപനം, പാവപ്പെട്ടവരോടുള്ള സമീപനം, ഇതെല്ലാം നമ്മൾ പറഞ്ഞല്ലേ. ഒരു ഇലക്ഷൻ കണ്ടിട്ടല്ലോ, ക്യാൻസർ രോഗിക്ക് KSRTC ബസ്സിൽ കീമോയ്ക്കും റേഡിയേഷനും പോകുമ്പോൾ സൗജന്യ യാത്ര, സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ട്. ആരും മിണ്ടിയില്ലല്ലോ, ഒരു പ്രതിപക്ഷം ഒന്നും മിണ്ടുന്നില്ല. കട്ടളയും കലവും കൊണ്ട് ബഹളം വെച്ച് നിയമസഭ സമീപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ലല്ലോ. മിണ്ടണ്ടേ? ഒരു വലിയ സമൂഹത്തെയാണ് അത് സഹായിക്കുന്നത്. അത് ഇടതുപക്ഷ കാഴ്ചപ്പാടാണ്. അല്ല, KSRTC ഭയങ്കര ലാഭത്തിലായിട്ടും ചാക്കി കെട്ടി പൈസ വെച്ചേക്കുന്നുണ്ടൊന്നുമല്ല. പക്ഷെ അതൊരു ഇടതുപക്ഷ സമീപനമാണ്. വേദനിക്കുന്നവരോടൊപ്പം നിൽക്കുക എന്നുള്ള ഇടതുപക്ഷ സമീപനത്തിന്റെ ഭാഗമാണ് അത്തരം പരിഷ്കാരങ്ങൾ. എല്ലാ മേഖലയിലും സർവ്വസ്ഥലങ്ങളിലും വികസനത്തിന്റെയും നന്മയുടെയും അതുപോലെ സുരക്ഷ ജനങ്ങൾക്ക് നൽകുന്ന ഒരു കരുതൽ. നമ്മൾ എന്ത് തന്നെ പറഞ്ഞാൽ, എന്ത് രാഷ്ട്രീയമായി എതിർക്കുന്നവർ പറയും ശ്രീ പിണറായി വിജയന്റെ നേതൃത്വം കരുത്തുള്ള നേതൃത്വം എന്ന് ആരും അംഗീകരിക്കും. കാരണം വെച്ചാൽ കരുതലുണ്ട്. കേരളത്തിലെ ജനങ്ങളെ കരുതുന്ന ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് PoojappuraRadhakrishnan മത്സരിക്കുന്നത്. ഇതുവരെ കണ്ട ജഗതിയല്ല. ഇനി അത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. നമ്മൾ തിരുത്തേണ്ടടുത്ത് വെച്ച് തിരുത്തിയില്ലെങ്കിൽ പിന്നെ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയാണ് വികസനം, നമുക്ക് വേണ്ടിയല്ല. നമുക്ക് ശേഷം വരുന്നവർക്ക് വേണ്ടിയാണ് വികസനം. നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാവർക്കും കുടിവെള്ളവും യാത്രാ സൗകര്യവും മറ്റെല്ലാ ആധുനിക ഒരു നഗരമാണ്. ഇവിടെ എന്ത് ചെയ്യാനാണ്? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് വേണ്ടത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെയാണ്, നമ്മുടെ കൂട്ടുകാരനെയാണ്, നമ്മുടെ വീട്ടിലുള്ള ആളെയാണ്, നമ്മളോടൊപ്പം നിന്ന് സ്നേഹത്തോടെ നമ്മുടെ ജ്യേഷ്ഠനോ അല്ലെങ്കിൽ സഹോദരനോ അല്ലെങ്കിൽ ഒരു ചേട്ട ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നോ നമ്മളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ് PoojappuraRadhakrishnan എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അത് എവിടെയും പറയും. എവിടെ അടുത്ത് പെരുമാറിയ ഏതൊരാൾക്കും, പൂജപ്പുരയുമായി അടുത്ത് പെരുമാറിയ ഏതൊരാൾക്കും അറിയാം ഇദ്ദേഹം സ്നേഹം കൊണ്ട് നമ്മളെ വീർപ്പൂട്ടി. ഇവിടെ ഇരിക്കുന്ന ആർട്ടിസ്റ്റുകളിൽ പലരും ഉണ്ട്, അവർക്ക് പറയാൻ പല അനുഭവങ്ങളുണ്ടാവും. കള്ളം പറയേണ്ട കാര്യമില്ല. ഒരാവശ്യമുണ്ടെങ്കിൽ രാധാകൃഷ്ണൻ ചേട്ടാ എന്ന് പറഞ്ഞ് ഏത് പാതിരാക്കി വിളിച്ചാലും ഫോൺ എടുക്കും. എടുത്തിട്ട് എന്ത് കൂട്ടാ, എന്ത് വേണം എന്ന് ചോദിക്കും. എന്ത് വേണമെന്ന് ചോദിച്ചിട്ട് ആ രാത്രിയിൽ ഇറങ്ങിച്ചെല്ലും. എവിടെ ഇറങ്ങിച്ചെല്ലും? ഇവിടെ അല്ല, അടുത്തറിയുന്ന ഏത് രാത്രി എന്താ പറയുന്നത് ചോദിക്കാറില്ല, ഏത് രാത്രിയിൽ ഈ മനുഷ്യൻ ഇറങ്ങിച്ചെല്ലും. അങ്ങനെ ഒരാളാണ് Jagathi യിൽ മത്സരിക്കുന്നത്. മനുഷ്യനെ സ്നേഹിക്കുന്ന, മനുഷ്യന്റെ സ്നേഹം, മനുഷ്യന് സ്നേഹം കൊടുക്കുന്ന, മനുഷ്യന്റെ സ്നേഹം എന്തെന്നറിയുന്ന, അവന്റെ സങ്കടം എന്തെന്നറിയുന്ന ഒരാളാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഞാൻ എന്റെ പാർട്ടിയുടെ ആളായിട്ട് പറയുന്നതല്ല. ഇടതുപക്ഷ സമീപനങ്ങൾക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ, കരുണയും സ്നേഹവും നിറഞ്ഞ ഇടതുപക്ഷ സമീപനത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളാണ് PoojappuraRadhakrishnan. അതുകൊണ്ട് എപ്പോഴും ജാതിയോ മതം, അദ്ദേഹം ജാതിയില്ല മതമില്ല, അങ്ങനെ യാതൊരു ചിന്തകളും ഇല്ലാത്ത ആളാണ്. ആ സ്നേഹം, മനുഷ്യന് കൊടുക്കുന്ന സ്നേഹം, ഏത് സമയത്തും എന്തിനു വിളിച്ചാലും ആര് വിളിച്ചാലും എന്ത് കൂട്ടാ പറ കൂട്ടാ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുന്ന ആ സ്നേഹം, ആ സ്നേഹത്തിനാണ് ഞാൻ വോട്ട് കൊടുക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന 100 വാർഡിൽ നിൽക്കുന്ന നമ്മുടെ മുനിസിപ്പാലിറ്റി, നമ്മുടെ സ്ഥാനാർത്ഥികൾ, തൊട്ടടുത്ത വാർഡുകളിൽ മത്സരിക്കുന്നത്, അവരെല്ലാവരെയും വിജയിപ്പിക്കണം. കാരണം ഇവിടെ മതേതരത്വം നിലനിൽക്കണം. എങ്കിൽ മാത്രമേ പുരോഗതി ഉണ്ടാവൂ, എങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാവൂ. ജാതിയും മതവും കൊണ്ട് ആരുടെയും വയറ് നിറയില്ല. വർഗീയത പ്രചരിപ്പിച്ച് Thiruvananthapuram നഗരത്തിൽ ഇറങ്ങിത്തിരിക്കാം എന്ന് പറയുന്നത് ആരൊക്കെയാണ്? മനുഷ്യനെ വീട്ടിൽ കയറ്റാതെ പട്ടി അഴിച്ചുവിടുന്ന DGPകൾ മത്സരിക്കുക. വീട്ടിന്റെ അടുത്ത് ചെന്നാൽ പട്ടി അഴിച്ചുവിടും. ഏത് അകത്ത് 12 പോലീസുകാർ അകത്ത് കയറിയാൽ ഇവരൊക്കെ ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു. ഇവരിനി എന്ത് സേവനം നമുക്ക് ചെയ്യാനാണ്? ജോലി ചോദിച്ചണക്ക് പട്ടി എത്തി കിടന്നാൽ ആര് പോകും? ഇവരാരും പോകുമോ? ഞാൻ ഒന്നും പറയാനല്ല, ഞാൻ പറയുന്നത് വേറൊന്നുമല്ല.
ഞാൻ സത്യമല്ലേ പറയുന്നത്? 12 പോലീസുകാരെ കാവലിട്ട് ഈച്ച പോലും വീട്ടിൻ്റെ ഉള്ളിൽ കയറരുതെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇപ്പോഴെന്ത് താഴോട്ട് വന്നിരിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സന്തോഷമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പലപ്പോഴും പല മഹാന്മാരെയും ജനങ്ങളുടെ നടുക്കോട്ട് ഇറക്കിക്കൊണ്ടിരിക്കും. ഒരു ശിക്ഷ കൂടിയാണ്. ചിലരുടെ ജീവിതത്തിൽ മനുഷ്യനെ ബന്ധപ്പെടാതെ, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാതെ, മനുഷ്യനെ കണ്ടാൽ മാറ്റി നിർത്തുന്ന, മനുഷ്യൻ സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആളുകളെ ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവത്തിന്റെ പ്രതികാരം, ഒരു ദൈവശാസ്ത്രയായി ഞാൻ പറയാം, ഒരു ദൈവത്തിന്റെ പ്രതികാരമായി ഞാൻ കാണുകയാണ്. അവർക്കും വരേണ്ടി വന്നല്ലോ, എന്നെ ഒന്ന് സഹായം. ഒന്നുമില്ലേലും BJP ഇറങ്ങി നമ്മളെ ഒന്ന് സഹായിക്കണം, ഒരു വോട്ട് തരണം എന്ന് പറയുന്ന കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടാക്കി തന്നതിന് നന്ദിയുണ്ട്. ഏതായാലും അതൊക്കെ അങ്ങനെ പല തമാശകളും തെരഞ്ഞെടുപ്പ് കാലത്ത് കാണാം. അങ്ങനെ പല തമാശകളും തൃശ്ശൂരുകാർക്ക് പറ്റിയ അവസ്ഥ ഓർത്താൽ എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുണ്ട്. ഞാൻ എടുത്ത് പറയാണ്, അതുപോലുള്ള സാധനങ്ങൾ ഇനി ഇറങ്ങും. അത് വേറെ ലോകത്താണ്. നമ്മളിപ്പോ എയിംസ് എവിടം വരെ എത്തിയെന്ന് അറിഞ്ഞില്ല. Thiruvananthapuram ത്തിന് മാത്രം എയിംസ് ഇല്ല, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതുവരെ Thiruvananthapuram ത്തിന് മാത്രം എയിംസ് ഇല്ല. ആലപ്പുഴയ്ക്ക് കിട്ടി, പിന്നെ തൃശ്ശൂരിന് കിട്ടി, പാലക്കാടിന് കിട്ടി, കോഴിക്കോടിന് കിട്ടി, കണ്ണൂരിനും കിട്ടിയെന്ന് കാസർഗോഡോ കാസർഗോഡ് കിട്ടിയെന്ന് പറയുന്നു. എന്തോ ആ തമിഴ്നാടിനും കൊടുക്കുമെന്നാണ്. ഇവിടെ ഇപ്പൊ വളരെ വ്യാപകമായ വിതരണമാണ്. കാരണം ഇതിങ്ങനെ പെട്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിങ്ങനെ പണ്ടൊക്കെ ആൾക്കാർ വരും, മീനെ മീൻ എന്നൊക്കെ വിളിക്കത്തില്ലേ വണ്ടി, അതുപോലെ മീൻ കച്ചവടത്തിൽ വരുന്ന പോലെ എയിംസ് എയിംസ് റെഡി, എവിടെ എയിംസ് വേണോ, എയിംസ് എയിംസ് വേണോ, എയിംസ് റെഡി, എവിടെ വേണോന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വരെ സ്ഥലം കണ്ടുവച്ചു. ഏതാ എയിംസിന് സ്വന്തമായിട്ട് വല്ല സ്ഥലം ഉണ്ടോന്ന് അറിഞ്ഞൂടെ കൊടുക്കാനായി ചിലപ്പോ അറിയാം, വിലയ്ക്ക് കൊടുക്കാനേ, ഫ്രീ ആയിട്ട് കൊടുക്കാനല്ല. ഇതൊക്കെ കണ്ട് നമ്മൾ ചിരിക്കാൻ എന്ത് പറയാനാണ്? തൃശ്ശൂരുകാരെ പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറയാം. അവരെ ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണുന്ന മിടുക്കന്മാരാണ്. കാരണം എപ്പോഴും അവർ വോട്ട് ചെയ്യുന്നതിലൊരു തമാശയുണ്ട്. അവരിതൊരു തമാശ കണ്ടുകൊണ്ട് ഇതിനെ കോമഡി കണ്ടിട്ട് വോട്ട് ചെയ്തതാണ്. അല്ലാതെ തൃശ്ശൂരുകാർക്ക് പശ്ചാത്താപമില്ല. കാരണം വെച്ചാൽ ഞങ്ങളൊരു തമാശയ്ക്ക് വോട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് വേറെ കാര്യമൊന്നുമില്ല. അവരത്രേ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു തട്ടിപ്പ് പരിപാടികൾ ഇതൊക്കെ നമ്മൾ കുറെ ഇവിടെ എന്തൊക്കെയായിരുന്നു. ഇവിടുന്ന് ഒരു MP, പ്രധാനമന്ത്രി തന്നെ പറയും, ഇവിടുന്ന് ഒരു MP പാർലമെന്റിൽ തന്നാൽ ഇവിടെ പൂങ്കാവനം ആക്കുമെന്നാ പറഞ്ഞു. പിന്നെന്താ 8 കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നാ പറഞ്ഞു. ഏതാ തൃശ്ശൂരത്തെ MP യുടെ ചുറ്റും 8 കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നാ പറഞ്ഞു. MP ആരാ 8 മന്ത്രിമാരെന്നറിയാം? രാജ്നാഥ് സിംഗ്, പിന്നെ അമിത്ഷാ, ആരാ തൃശ്ശൂർ MP യുടെ ചുറ്റും വട്ടം നിൽക്കുന്ന ആൾക്കാരാ. പിന്നെ നിതിൻ ഗഡ്കരി, അങ്ങനെ പോകുന്നു. ഒരു നിര 8 പേര് വട്ടം. ഇപ്പൊ വട്ടം നിൽക്കുക, നമ്മള് വോട്ട് ചെയ്തവര് വട്ടം നിൽക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. പിന്നെ കലങ്ങ് തോട്ടരിവ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് നമ്മൾ ചിരിക്കാമെന്നുള്ളത്, നമ്മൾ ഇത്തരം തമാശകൾ കേൾക്കാൻ അവസരമുണ്ടായി. ആ തമാശകൾക്ക് ഇവിടെ സ്ഥാനമില്ല. അത്തരം തമാശകൾക്കുള്ള അവസരമല്ല ഈ തെരഞ്ഞെടുപ്പ്. ജനങ്ങളെ ജനങ്ങളാൽ ഭരിക്കുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും മൂല്യമുള്ള തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് എന്ന ആശയം കേരളത്തിൽ, ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അത് കേരളത്തിലാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ ഓർക്കണം. ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ജീവൻ ഇരിക്കുന്നതെന്ന് മഹാത്മജി പറഞ്ഞു. അത് നടന്നത് കേരളത്തിലാണ്. അത് തിരിച്ചറിയുകയും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ ഒരുപാട് പുതിയ വർക്കുകൾ, റോഡുകൾ തന്നെ ഞാൻ ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന നിലയിൽ ഞാൻ കാണുന്ന ഒരു കാര്യമാണ്. കാരണം 500ഓളം പുതിയ റൂട്ടുകൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഈ പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഒക്കെ ഡെവലപ്പ് ചെയ്തേക്കുന്ന ഒരുപാട് ഗ്രാമീണ റോഡുകൾ, അവിടെ ഒന്നും ഒരിക്കലും പ്രൈവറ്റ് ബസ്സോ KSRTC ബസ്സോ പോയിട്ടില്ല. ആ മേഖലകൾ എടുത്ത് നോക്കിയപ്പോൾ 504ഓളം റോഡുകളാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിന്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്. കാരണം 504 പ്രദേശങ്ങളിൽ പുതിയ റോഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ ബസ്സുകൾ പോകാൻ പറ്റിയ റൂട്ടുകൾ, ഒരു റോഡല്ല, ഒരു റൂട്ടാണ്. അങ്ങനെയുള്ള അത്രയും റൂട്ടുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുകയാണ്. പുതിയ ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും ആ ബ്ലോക്ക് പഞ്ചായത്തുമായി നിർമ്മിച്ച പുതിയ റോഡുകൾ, അത് മനുഷ്യനെ നടക്കാൻ പറ്റുന്ന റോഡായിരുന്നില്ല. അത്തരം റോഡുകൾ നമുക്ക് നൽകിയത് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തോടെ. അതുപോലെ കുടുംബശ്രീ, ഗ്രാമങ്ങളിലെ ഏറ്റവും വലിയ ശക്തിയായി സ്ത്രീകളുടെ ശക്തി കുടുംബം. ആ കുടുംബശ്രീയെ UDF സർക്കാർ നശിപ്പിച്ചു കളഞ്ഞതാണ്. 5 പൈസ കൊടുക്കാതെ നശിപ്പിച്ചു കളഞ്ഞല്ലേ. പിന്നെ തോമസ് ഐസക് ഒന്നാം പിണറായി സർക്കാരിൽ ധനകാര്യമന്ത്രിയായി വരുമ്പോൾ വീണ്ടും കുടുംബശ്രീ ജീവൻ വെച്ചു. ഇന്ന് കുടുംബശ്രീ കേരളത്തിന്റെ അഭിമാനമായി ലോകത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഇടതുപക്ഷ സർക്കാരുകളുടെ പിന്തുണയിൽ മാത്രമാണ് കുടുംബശ്രീ. അല്ലെങ്കിൽ കുടുംബശ്രീ തൊലഞ്ഞു പോയതാണ്. കുടുംബശ്രീ എന്നേക്കായിട്ട് പോയതാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. ഭവന നിർമ്മാണ പദ്ധതികൾ ഇല്ലായിരുന്നതാണ്. ആരോഗ്യരംഗത്ത് നമ്മൾ കൈവരിച്ച നേട്ടം അതിനെ കരിവാരിത്തേക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ചെറിയ താലൂക്ക് പഞ്ചായത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും എല്ലാ മരുന്നുകളും ഉണ്ട്, ലാബറട്ടറി സൗകര്യങ്ങളുണ്ട്. 6 മണി വരെ ഡോക്ടറുണ്ട്. മറ്റേ രാവിലെ 8 മണിക്ക് ഡോക്ടർ 8:30 9 മണിയാകുമ്പോൾ വന്നാൽ കറങ്ങിയിട്ട് 11 മണിക്ക് പോകുമായിരുന്നു. ഇപ്പൊ വൈകിട്ട് 6 മണി വരെ ഡോക്ടറുള്ള ഫാമിലി ഹെൽത്ത് സെന്ററുകൾ. ഇതെല്ലാം സാധാരണക്കാർക്ക് വേണ്ടിയാണ്, ഇതെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി ഉണ്ടാക്കിയ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളാണ്. ഇതെല്ലാം തിരിച്ചറിഞ്ഞാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ. ഏറ്റവും താഴെ തട്ടിൽ ജീവിക്കുന്നവരുടെ ജീവിതമാണ് സമ്പന്നമാണ്. എങ്കിൽ മാത്രമേ ഒരു നാട് പുരോഗമിക്കൂ. അല്ല പ്രമാണിയുടെ കയ്യിൽ കൂടുതൽ പൈസ വന്നുകൊണ്ടിരുന്നാൽ നാട് നന്നാവില്ല. ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ സമ്പത്ത് വരികയും അവരുടെ ജീവിതം സുരക്ഷിതമാവുകയും അവരുടെ ജീവിതം സമ്പന്നമാവുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു സമൂഹം വളരുന്നത്. അവിടെയാണ് സാമ്പത്തികമായും പുരോഗമനപരമായും എല്ലാം ഒരു രാജ്യം വളരുന്നത്. അതാണ് സോഷ്യലിസം. അതാണ് ഇവിടെ നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു ശക്തമായ പോരാട്ടത്തിൽ Thiruvananthapuram നഗരസഭയിലേക്ക് മത്സരിക്കുന്ന മുഴുവൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ശ്രീ PoojappuraRadhakrishnan ഇനിയുള്ള നാളുകൾ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളുടെ സമയം, വിലയേറിയ സമയം കണ്ടെത്തി നിങ്ങളുടെ നല്ല വാക്കുകളും നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ശ്രീ പൂജപ്പുര രാധാകൃഷ്ണനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി Jagathi ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന ശ്രീ പൂജപ്പുര രാധാകൃഷ്ണന് ബസ് അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷന്റെ ഉദ്ഘാടനം നിങ്ങളുടെ ഇവരുടെ അനുവാദത്തോടെ ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ.